ഇന്ന് കർഷകർ കുറഞ്ഞു വരികയാണ് എന്ന് തോന്നുന്നു. കാരണം കർഷകർക്ക് അവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന വസ്തുക്കൾക്ക് വേണ്ടത്ര വില ലഭ്യമാകാത്തത് കൊണ്ടോ ഗവൺമെൻറ് നിയന്ത്രിക്കുന്ന താങ്ങുവിലകൾ കുറവായതുകൊണ്ടോ എല്ലാവരും പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതിന് ഒരു മാറ്റം വരണം. ഇവിടെ കർഷകർ വർദ്ധിച്ചു വരണം, കൃഷി ഉണ്ടാവണം. ഈ നാട് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന നാടായി മാറണം. അതിനൊരു ഗവൺമെൻറ് മാത്രം ഉത്സാഹിച്ചത് കൊണ്ട് സാധ്യമല്ല, ഒരിക്കലും അത് സാധിക്കുകയില്ല. മറിച്ച് എല്ലാ ഉത്തരവാദപ്പെട്ട ആളുകളും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ഉത്സാഹിക്കുകയും വേണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പാർപ്പിടമില്ലാത്ത, കുടിക്കാൻ വെള്ളമില്ലാത്ത ധാരാളം പാവപ്പെട്ട ജനങ്ങൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. അത് നാം കണ്ടില്ലെന്ന് വെക്കാൻ നിർവാഹമില്ല. തീർച്ചയായും കണ്ടേ പറ്റൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമ്മോട് പറഞ്ഞത്, ഭൗതികമായ ജീവിതത്തിൽ നിന്റെ താഴെയുള്ളവരെ കൊള്ള നീ നോക്കുകയും അവർ കഷ്ടപ്പെടുന്ന അത്രയും കഷ്ടപ്പാട് എനിക്ക് ഇല്ല, അല്ലാഹു തആല അങ്ങനെ എന്നെ ആക്കി തീർത്തു എന്ന് ചിന്തിക്കുകയും അതേ സമയത്ത് പാരത്രിക ലോകത്തേക്ക് ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ നിങ്ങളെക്കാൾ മേലെയുള്ള ആളുകളെ നോക്കുകയും ചെയ്യണം എന്ന് പഠിപ്പിക്കപ്പെടുന്നു.